ലൈംഗികാതിക്രമ കേസിൽ നടനും എം എൽ എയുമായ എം മുകേഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി.
അയ്യോ, എന്തു പറ്റി?
ഒരു ചെറിയൊരു തലകറക്കം.
ഇപ്പോൾ മുകേഷിന്റെ നടൻ മുകേഷിന്റെ ബലാത്സംഗ കേസിൽ അറസ്റ്റ്
ഈ പൊണ്ടാരം എന്നെ തൊലച്ചേ അടങ്ങും. ഇവന് ഞാൻ എന്താ ചെയ്യാ?
ചെയ്യപ്പെട്ട നടൻ മുകേഷിന്റെ വൈദ്യപരിശോധന പുരോഗമിക്കുകയാണ്.
തീർന്നില്ല, ഇനിയുണ്ട്, കാണിച്ചു തരാം. അയ്യോ.
നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് മുകേഷിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയത്. ബലാത്സംഗ കേസിലാണ് മുകേഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
എല്ലാ പെൺകുട്ടികളും ലോ- എന്റെ വീട്ടിൽ നിന്ന് മാത്രമല്ല, ലോകത്തുള്ള എല്ലാ പെൺകുട്ടികളും ധൈര്യമായിട്ട് കലാരംഗത്തേക്ക് എന്നാൽ മാത്രമേ നമുക്ക് ഒരുപാട് കലാകാരികളെ കിട്ടുകയുള്ളൂ.
മനഃശക്തി തരണേ.
ഈ ഫോണിൽ കൂടി ഇതേ കണക്ക് ശല്യപ്പെടുത്തി എന്ന് പറഞ്ഞത് ഞാൻ ഒരിക്കലും ഞാനായിരിക്കില്ല. അവിടെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നതായിരിക്കണം.
അത് മാത്രമല്ല, എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഫീമെയിൽ ആർട്ടിസ്റ്റ് ആണ്. അവര് വീട്ടിലില്ലാത്ത സമയത്ത് ആ, ഈ മുകേഷ് എന്ന് പറഞ്ഞ ആക്ടർ,
ഇനി നീ എങ്ങാനും
പുള്ളി പോയി അഡ്രസ്സൊക്കെ കണ്ടുപിടിച്ച് അവരുടെ വീട്ടിൽ പോയിട്ട് he try to misbehave with ഈ ആർട്ടിസ്റ്റിന്റെ മദറിനായിട്ട് മിസ്ബിഹേവ് ചെയ്യാൻ നോക്കി.
ആർട്ടിസ്റ്റിന്റെ മദറുമായിട്ടോ?
അതെ.
തന്റെ ഒളിഞ്ഞോട്ടം കണ്ടപ്പോഴേ എനിക്ക് കാര്യം പിടികിട്ടി.
എന്തെന്ന്?
ഞങ്ങളെപ്പോലെ സുന്ദരികളായ വേലക്കാരിയുള്ള വീട്ടില് തന്നെ പോലുള്ള പൂവാലന്മാരുടെ ശല്യങ്ങൾ ഉണ്ടാവുന്നു. കടന്നു പോടാ.
ഈ ആക്ടർ അഡ്രസ്സൊക്കെ കണ്ടുപിടിച്ച് ആരും ഇല്ലാത്ത സമയത്ത് വീട്ടിൽ പോയിട്ട്
Are you sure, സന്ധ്യ, ഇത് അല്ല, വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ്.
മിസ്ബിഹേവ് ചെയ്തു.
ബെസ്റ്റ് ജാതകം.
ആരുടെ?
നിന്റെ കാലെടുത്ത് കുത്തി കിടപ്പാടം പോയി കിട്ടും.
അത് എന്റെ ജാതകത്തിന്റെ കുഴപ്പമില്ല, അതിന്റെ കയ്യിലിരിപ്പിന്റെ കുഴപ്പ. കണ്ട പെണ്ണുങ്ങളെ കയറി പിടിക്കാൻ നിന്നോട് ആര് പറഞ്ഞു?
Mukesh is a very abusive ആണ്, ഭയങ്കര അബ്യൂസീവ്, ക്യാരക്ടർലെസ് പേഴ്സൺ.
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ.
മുകേഷ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ആ, ഈ, ഉം, പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നു മുകേഷ്.
സാർ, ഇവനെ സ്ഥിരമായിട്ട് ഇവിടെ ഇടാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ?
അബ്ജോദ്, അങ്ങനെ തന്നെയാണ്. മുകേഷിന്റെ വൈദ്യപരിശോധന ഇപ്പോൾ ഏഹ്, എറണാകുളം ജനറൽ ആശുപത്രിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ വിളിക്കാനുള്ളവരൊക്കെ വിളിക്ക്, പറയാനുള്ളവരോടൊക്കെ പറയും. നടക്കട്ടെ കാര്യങ്ങൾ നല്ല ഞെരിപ്പായിട്ട്.
ഉത്സവം കഴിഞ്ഞ് കൊടിയിറങ്ങി, ഞാൻ അങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ.
പൊയ്ക്കോ പൊയ്ക്കോ, സമയങ്ങളല്ലേ.